മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും പേരിൽ വ്യാജരേഖ ചമച്ചു തട്ടിപ്പ്. കുലുക്കല്ലൂർ മുളയങ്കാവ് സ്വദേശി ആനന്ദിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. മുതുതല സ്വദേശി കിഷോറിൽ നിന്ന് അറുപത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് അറസ്റ്റ്. വ്യാജരേഖ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും മറ്റു തെളിവുകളും ആനന്ദിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.
മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും പേരിൽ വ്യാജരേഖകൾ ചമച്ച് തട്ടിപ്പ് നടത്തിയ പ്രതി കുലുക്കല്ലൂർ മുളയൻകാവ് ബേബിലാൻഡിൽ മുപ്പത്തിയൊമ്പതുകാരനായ ആനന്ദിനെയാണ് Pattambi police inspector P K പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തത്. ബിസിനസ് ആവശ്യത്തിനാണ് എന്ന് പറഞ്ഞ് മുതുതല സ്വദേശിയായ കിഷോർ എന്നയാളിൽ നിന്നും പ്രതിയായ ആനന്ദ് വിവിധ തവണകളിലായി അറുപത്തിയൊന്ന് ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു. തുടർന്ന് പണം തിരികെ ചോദിച്ച സമയം സർക്കാരിൽ നിന്നും തനിക്ക് അറുപത്തിനാല് കോടി രൂപ ലഭിക്കാനുണ്ടെന്ന് മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഒപ്പിട്ടതായുള്ള വ്യാജരേഖകളുണ്ടാക്കി കാണിച്ചു കൊടുക്കുകയും ഇക്കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതിനു വേണ്ടി പൊതുമരാമത്ത് മന്ത്രിക്ക് പേടിഎം വഴി തൊണ്ണൂറ്റി എട്ടായിരം രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പരാതിക്കാരനെ വിശ്വസിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തിൽ സംശയം തോന്നിയ കിഷോർ പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതി ലഭിച്ചയുടൻ പോലീസ് ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് palakkad ജില്ലാ പോലീസ് മേധാവി R Anand I P S പ്രത്യേകം അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ വിശദമായി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ വീട് പോലീസ് റെയ്ഡ് ചെയ്യുകയും വ്യാജരേഖകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും മറ്റ് തെളിവുകളും കണ്ടെടുക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി സമാന രീതിയിൽ നിരവധി ആളുകളെ വഞ്ചിച്ച് തട്ടിപ്പ് നടത്തിയതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. palakkad ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെയും ഷൊർണൂർ D Y S P R Manoj Kumar എന്നിവരുടെയും മേൽനോട്ടത്തിൽ Pattambi police inspector P K Padmarajan, S ഐമാരായ K Manikandan, K Madhusoodanan, A S I N S Mani, cyber cell ഉദ്യോഗസ്ഥരായ വിനീത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിന്റെ അന്വേഷണം നടത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.